KTDC ചെയർമാനും മുൻ MLA-യുമായ പി.കെ. ശശിയുടെ ബിലാൽ പരാമർശത്തിന് പിന്നാലെ മണ്ണാർക്കാട്ടെ CPM-ൽ പോരുമുറുകുന്നു. ഞായറാഴ്ച mannarkkad CPM നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലും പി.കെ. ശശിക്കെതിരായ വികാരം ആളിക്കത്തി. രൂക്ഷമായ ഭാഷയിലാണ് PM Arsho ഉൾപ്പെടെ ശശിക്കെതിരെ പ്രസംഗിച്ചത്. എന്നാൽ CPM നടത്തിയ പ്രകടനം ശശിക്കെതിരായിരുന്നില്ലെന്നാണ് ഏരിയ സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. mannarkkad നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പി.കെ. ശശി നടത്തിയ ബിലാൽ പരാമർശമാണ് മണ്ണാർക്കാടും palakkad ഉം ഇപ്പോൾ CPM-നുള്ളിൽ ചൂടേറിയ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ബിലാൽ പരാമർശത്തിന് പിന്നാലെ പി.കെ. ശശി കോൺഗ്രസിലേക്ക് പോകുമെന്ന തരത്തിൽ പ്രചാരണമുണ്ടായതും കോൺഗ്രസ് നേതാക്കൾ പ്രതികരണവുമായി രംഗത്ത് വന്നതുമെല്ലാം വിഷയം ആളിക്കത്തിച്ചു. ഇതിനു പിന്നാലെയാണ് mannarkkad CPM area committee ഓഫീസിന് മുമ്പിൽ പടക്കം പൊട്ടിച്ച സംഭവമുണ്ടായത്. ഇതിൽ പിടിയിലായ പ്രതി ശശി അനുഭാവിയാണെന്നറിഞ്ഞതോടെ ശശിക്കെതിരായ രോഷം ശക്തിപ്പെടുന്ന സാഹചര്യവും mannarkkad കണ്ടു. ഞായറാഴ്ച വൈകിട്ട് mannarkkad CPM നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ ശശിക്കെതിരായ വികാരം ആളിക്കത്തി. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം PM Arsho ഉൾപ്പെടെയുള്ള യുവനേതാക്കൾ ശശിയുടെ ബിലാൽ പരാമർശത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്.
ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടില് ചില ചട്ടമ്പികൾ കാണും. നമ്മുടെയൊക്കെ നാട്ടിൽ എവിടെ ചെന്നാലും ചില ഊച്ചാളി ചട്ടമ്പികൾ ഉണ്ടാവും. ഈ ഊച്ചാളി ചട്ടമ്പികളുടെ ആകെ വിചാരം ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നൊക്കെയാണ് ഈ ചില ഊച്ചാളി ചട്ടമ്പികളുടെ വിചാരം. ഇപ്പൊ ഇന്നലത്തോടെ മണ്ണാർക്കാട്ടെ സർവത്ര മനുഷ്യർക്കും ബോധ്യായി കാരക്കാമുറി ഷൺമുഖനുമല്ല ബിലാലുമല്ല പടക്കം ബഷീർ മാത്രാണ് എന്നുള്ളത് ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും ബോധ്യായി. പടക്കം ബഷീറാണ്. ഇനി പോട്ടെ, പറയുക ഞാൻ പടക്കം ബഷീറല്ല, ഞാൻ വീണ്ടും ബിലാലാണെന്ന്. അങ്ങനെയാണ് ആയിക്കോട്ടെ, ബിലാലാണെന്ന് തന്നെ വെച്ചോ. ഇനി ബിലാലാണെങ്കിൽ ബിലാലിനോട് ഒന്ന് പറയാം. ബിലാല് അരട്ടൗസറിട്ട് അങ്ങാടി കൂടെ നടന്ന കാലം ഉണ്ടായിരുന്നു. ആ നടന്ന കാലത്ത് ബിലാൽ ഒരു ബിലാലും ആയിരുന്നില്ല. ആ ബിലാലിനെ അരട്ടൗസറിട്ട കാലത്ത് മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി. മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി തിന്നാൻ കൊടുത്തു, കുടിക്കാൻ കൊടുത്തു, നേരെ നിവർന്നു നിൽക്കാൻ പ്രാപ്തനാക്കി. അങ്ങനെ ബിലാല് ബിലാലായി മാറിയത്. അങ്ങനെ നേരെ നിൽക്കാൻ പ്രാപ്തനായതിനു ശേഷം ബിലാല് സായിപ്പ് ഡോണിയായി മാറി. മേരി ടീച്ചറുടെ തലയ്ക്ക് ഗുണ്ടെറിയാൻ ആളെ പറഞ്ഞു വിട്ടാൽ പൊന്നു മോനെ ബിലാലെ, ഒരൊറ്റ കാര്യം പറയാം, മേരി ടീച്ചർക്ക് കൊച്ചിയിൽ വേറെയുമുണ്ട് മക്കൾ. ആ മക്കളെ ഇറങ്ങി നിന്നാൽ സായിപ്പ് ഡോണിയുടെ മുട്ടിന്റെ ചിരട്ട കാണൂല. അത് ചെയ്യാനും പറയാനും ഈ നാട്ടിലെ മേരി ടീച്ചറുടെ മക്കൾക്ക് അറിയാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
അതേസമയം CPM Mannarkkad നടത്തിയ പ്രകടനം പി.കെ. ശശിക്കെതിരെ അല്ലെന്നായിരുന്നു ഏരിയ സെക്രട്ടറി എൻ.കെ. നാരായണൻകുട്ടി തിങ്കളാഴ്ച മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയതെന്നും ശശിക്കെതിരായി പറയേണ്ട ഒരു സാഹചര്യവും മണ്ണാർക്കാടില്ല എന്നും ഏരിയ സെക്രട്ടറി പ്രതികരിക്കുകയുണ്ടായി. പി.കെ. ശശി കോൺഗ്രസിൽ പോകുമെന്ന പ്രചാരണവും ഏരിയ സെക്രട്ടറി തള്ളി. എന്നാൽ ശശി വിഷയം പാർട്ടി ചർച്ച ചെയ്തേക്കുമെന്ന് തന്നെയാണ് വിവരം. നിലവിൽ അച്ചടക്ക നടപടിക്ക് വിധേയമായി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതിനാൽ വിഷയം ശശി ഉൾപ്പെട്ട ബ്രാഞ്ചിലാകും ആദ്യം ചർച്ചയ്ക്ക് വരിക. എൻ.എൻ. കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും ശശി വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.